ഞാൻ ഇന്ന് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു വേശ്യയായിട്ടും ഒരു കള്ളത്തിയായിട്ടും കപട നാടകക്കാരിയായിട്ടും ഒരു പറ്റിക്കൽക്കാരിയായിട്ടും എന്നുവെച്ചാൽ കള്ളത്തരത്തിലൂടെ ജീവിക്കുന്ന ഒരു പെണ്ണായി മാറിയത് എങ്ങനെയാണെന്നറിയോ? ഒരു ഉപജീവനമാർഗം കണ്ടെത്തി, അതും നമ്മുടെ സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ ആയതുകൊണ്ട് മാത്രം. ഇന്ന് പുറം ലോകം ഇത്രയും തെറിയും ഇത്രയും തോന്നിവാസവും എന്നെ വിളിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട്. ഞാൻ കണ്ണനെ ചേർത്ത് പിടിച്ചതുകൊണ്ട് മാത്രമാണ്. ഞാൻ കണ്ണനെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് പലരും പല രീതിയിൽ എന്നെ സോഷ്യൽ മീഡിയയിലിട്ട് പൊങ്കാല നടത്തുമ്പോൾ അവരൊന്നും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഗുരുവായൂർ അമ്പലനട എന്ന് പറയുന്നത് ആർക്കും സ്വന്തമായിട്ടുള്ള കാര്യമല്ല. അവിടെ റീൽസ് എടുക്കാം, എന്തിന് ഹരിശ്രീ അശോകന് കണ്ണനായിട്ട് ഹാസ്യവേഷം വരെ കെട്ടാം. ജസ്ന എന്ത് ചെയ്താലും കുറ്റം. ഞാൻ ഒരിക്കലും എന്റെ കണ്ണനെ കളിയാക്കിയിട്ടില്ല, എന്നും ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് കുറ്റങ്ങൾ മാത്രമേ സമൂഹം കണ്ടിട്ടുള്ളൂ.
ജസ്ന സലീം ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. കൃഷ്ണഭക്തിയായിട്ടുള്ള തട്ടമിട്ട മുസ്ലിം പെൺകുട്ടി അങ്ങനെ പറഞ്ഞാലുള്ളൂ ഒരുവിധ ആൾക്കാർക്കും നമ്മളെ കേരളത്തിലുള്ള മലയാളികൾക്കൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലാതെ സ്വന്തം പേര് ജസ്ന സലീം എന്ന് പറഞ്ഞാലൊന്നും ഇപ്പോൾ ചിലവർക്ക് മനസ്സിലാവില്ല. അതായത് തട്ടമിട്ട കൃഷ്ണഭക്തിയായിട്ടുള്ള മുസ്ലിം പെൺകുട്ടി, അതാണ് ആ ടാഗ് ലൈനാണ് ആ ഒരു വ്യക്തിക്കും ഏറെക്കുറെ ഇഷ്ടം. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ കൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വരച്ചിട്ട് ഈ അമ്പലങ്ങളിലൊക്കെ കൊണ്ടിട്ട് വിൽക്കണ ആളാണ്, പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലങ്ങളിൽ. കാരണം ഞാൻ കണ്ടിടത്തോളം ഈ അമ്പലത്തിലാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തിനെ കണ്ടിരിക്കുന്നത്. ഈ ഒരു തട്ടമിട്ട പെൺകുട്ടി ഈ ജസ്ന എന്ന് പറയുന്ന ആളൊക്കെ ഞാൻ ഈ അമ്പലത്തിൽ കൃഷ്ണന്റെ ഫോട്ടോ വിൽക്കണതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് ജീവിക്കണേനോ അല്ലെങ്കിൽ അത് വിറ്റ് കിട്ടണ കാശ് കൊണ്ട് കുടുംബം പോറ്റണേനോ അതിനൊന്നും ഞാൻ എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരു തൊഴിലാണ്, തൊഴിലെടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നല്ല അഭിമാനത്തോടെ തന്നെയാണ് എല്ലാവരും കാണും ചെയ്യേണ്ടത്. അങ്ങനെ ഈ ഒരു പെൺകുട്ടിക്ക് എന്താണ് കുറച്ച് ഭക്തി കൂടി, അതായത് കൃഷ്ണനോടുള്ള ഭക്തി കൂടിയപ്പോൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ തുടത്തി. പിന്നെ അതേ അമ്പലത്തിന്റെ ഉള്ളിലുള്ള റീൽസ് ഇടാൻ തുടത്തി. അങ്ങനെ അമ്പലത്തിലത്തെ ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. അതായത് നമ്മളെ ഈ ഗുരുവായൂർ അമ്പലത്തിലേക്കൊക്കെ ഇടക്കിടക്ക് പോയി അവരുടെയൊക്കെ ഒരു മനസ്സിന്റെ ഉള്ളിലൊരു ഇഷ്ടം സമ്പാദിച്ചിട്ട് വേറെ മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി അതും തട്ടമിട്ടിട്ട് അമ്പലത്തിലേക്ക് കയറണു. അതൊക്കെ കാണുമ്പോൾ ഈ ഹിന്ദുക്കൾക്ക് തന്നെ എന്താണ് ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ സിമ്പതിക്ക് പിടിച്ച് പറ്റിയതിന് ശേഷം എന്ത് ചെയ്തു, അവസാനം എന്തായി, ഹിന്ദുക്കളുടെ തലയിൽ കയറാൻ തുടത്തി. തലയിൽ കയറാൻ തുടത്തി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് പറ്റാത്ത ആചാരങ്ങളും അതുപോലെ തന്നെ ഹിന്ദുക്കൾ ചെയ്യാൻ പാടില്ലാത്ത, അതായത് അമ്പലങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ എന്താണ് ഈ ഒരു വ്യക്തി ചെയ്യാൻ തുടത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ വ്യക്തിയല്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഹിന്ദുക്കൾ തന്നെ എന്ത് ചെയ്തേക്കണു, അവളെ പിടിച്ചിട്ടെടുത്ത് പുറത്തേക്ക് ഇട്ടു.
പുറത്തേക്ക് ഇട്ടു എന്ന് പറഞ്ഞാൽ ഇനി അമ്പലത്തേക്ക് കയറാൻ പറ്റൂല, ഇനി ഗുരുവായൂർ അമ്പലം നടയിൽ നീ വരാൻ പറ്റൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടതാണ്. അങ്ങനെ എന്ത് ചെയ്തു, ഈ ജസ്ന എന്ന് പറയുന്ന ആൾക്ക് എന്താണ് ഇനി അമ്പലത്തേക്ക് വരാൻ പറ്റൂല എന്നൊക്കെ എന്ത് ചെയ്യുന്നു അവരൊരു തീരുമാനം എടുത്തു. അപ്പോൾ എന്ത് ചെയ്യും, ജസ്നോട് ഇനി അമ്പലത്തിലേക്ക് വരാൻ പറ്റൂല, പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ കാണാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ജസ്ന എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിലാണ് ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത് ജസ്ന. അതെന്താണെന്ന് വെച്ചാൽ അടുത്തൊരു പ്രശ്നത്തിനുള്ള തിരികൊളത്തേക്കാണ് ജസ്ന എന്ന് പറയുന്ന വ്യക്തി.
ഞാൻ കണ്ണനെ വരുമാന മാർഗമാണ് എന്ന് പറയുന്നു എന്നുള്ളത് ഞാൻ അതിലെന്ത് കുറ്റാണ് നിങ്ങൾ കാണുന്നത്? അതിലെന്ത് തെറ്റാണുള്ളത്? എൻ്റെ ഉപജീവന മാർഗം, എൻ്റെ അന്നം എൻ്റെ കണ്ണനായി മാറിയപ്പോൾ കണ്ണനാണ് എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവരുടെ വിശ്വാസത്തെ, അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു. ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എനിക്ക് ഹിന്ദു മതസ്ഥരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാന്ന് ഞാൻ കരുതി. പക്ഷെ വെറുതെ ആയിപ്പോയി. നിങ്ങളുടെ വിശ്വാസം കാക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ നിന്നത് കൊണ്ട് നിങ്ങൾ തന്ന ഒരു വലിയൊരു നേട്ടമായിട്ടേ ഞാൻ ഈ ഒരു തിരിച്ചടി വിശ്വസിക്കുന്നുള്ളൂ.
എന്താണ് ജസ്ന പറയണത്? എന്ത് മണ്ടത്തരാണ് ഇജ്ജ് പറയണത്? ഞാനായിട്ട് അവർക്ക് വളക്ക് കത്തിച്ചു കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു, അതാണിപ്പോൾ ഞാൻ ചെയ്ത തെറ്റ് എന്ന്. എന്താണ് ഈ പറയണത്? അല്ല, എന്ത് അവസരമാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കണത്? അവർക്ക് എന്ത് അവസരമാണ്? അല്ല, നീ വന്നതിന് ശേഷമാണ് അവർക്ക് അവരുടേതായിട്ടുള്ള ദൈവങ്ങളുടെ മുമ്പിൽ വളക്ക് കത്തിച്ചിരുന്നത്? അല്ലെങ്കിൽ അവർ ഓരോ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് അവർ വളക്ക് കത്തിച്ചത് നീ വന്നതിന് ശേഷമാണോ? എന്ത് മണ്ടത്തരാണ് പറയണത്? ഇജ്ജായിട്ട് ഓൽക്ക് അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് അത്ര വളക്ക് കത്തിക്കാനുള്ള അവസരം. എന്ത് മണ്ടത്തരാണ് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ വിളിച്ച് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് വിളിച്ചു പോകണത്? അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. താത്തയായിട്ട് വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കും, എന്നിട്ട് വേഗം എന്ത് ചെയ്യും, വേഗം കൃഷ്ണൻ്റെ പേര് പറയും, അതല്ലെങ്കിൽ ഹിന്ദുക്കളെ പേര് പറയും. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ താത്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് അമ്പലത്തിൽ പ്രശ്നം ഉണ്ടാക്കിയത് വേറൊരു പേഴ്സണൽ കാര്യത്തിലാണ് ഈ ജസ്ന എന്ന് പറയുന്ന ആൾ എന്താണ് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുമ്പ് ഇപ്പോൾ അതിൻ്റെ ബർത്ത്ഡേക്ക്, അതായത് ജസ്നാൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചു, അമ്പലനടയിൽ വെച്ചിട്ട് കേക്ക് മുറിച്ചു എന്ന് പറഞ്ഞു. കേക്ക് മുറിച്ചിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണേനു. പിന്നെ അതിൽ കോഴിമുട്ട ചേർത്തിട്ടില്ല, കോഴിമുട്ട ഇല്ലാത്ത എന്താണ് കേക്കാണ് ഞാൻ മുറിച്ചിക്കണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം കൊണ്ട് വീണ്ടും ജസ്ന വരും. ഇങ്ങനെ ഓരോന്നോരോന്ന് കാട്ടിക്കൂട്ടും, എന്നിട്ട് അതിനെ ന്യായീകരിച്ച് വീണ്ടും വീഡിയോ ഇടും. ഇപ്പം അതുപോലെയാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ വന്നിരിക്കുന്നത്. അതായത് ഈ അമ്പലത്തിൽ ഒരുപാട് ഇഷ്യൂ ഉണ്ടാക്കി, അതിനുശേഷം ഹിന്ദുക്കൾ തന്നെ പറഞ്ഞു എന്താണ് അവളെ ഈ അമ്പലത്തിൽ കയറ്റാൻ പറ്റൂല, പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ ഇനി അവളെ കാണാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് പറയണം ഇപ്പോൾ ഞാനായിട്ട് അവർക്ക് വിളക്ക് കത്തിച്ചു കൊടുക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി, എന്നിട്ട് അവരാണ് ഇപ്പോൾ എന്നെ ഇങ്ങനെ കുറ്റം പറയണത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് കരച്ചിലും വീഴ്ചില്ല. ഈ ഒരു കരച്ചിലും വീഴ്ചയിലൊന്നും ഇനി ഈ പറഞ്ഞ മാതിരി ഹിന്ദുക്കൾ, അതായത് ആ ഒരു കൃഷ്ണഭക്തയാണ് അല്ലെങ്കിൽ ഏത് ഭക്തന്മാരാണെങ്കിലും നിന്റെ കണ്ണീരിലൊന്നും ഇനി അവർ വീഴാൻ പോകണില്ല. നീ ഇപ്പോൾ ചെയ്യണത് രണ്ട് തോണിയിൽ കാലിട്ടിട്ടുകൊണ്ടാണ് ഇജ്ജ് നടക്കണത്. നീ അത് ചെയ്യാതെ ഇതിൽ ഏതെങ്കിലും ഒരു തോണിയിൽ കാലിടാൻ നോക്കും. ഒന്നല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇജ്ജ് ഒന്ന് മുസ്ലിമായിട്ട് ജീവിച്ച്, അതല്ലെങ്കിൽ നീ എന്താണ് കൃഷ്ണഭക്തിയായിട്ട് അവരുടെ മതം സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യണം, നീ അവരുടെ കൂടെ ജീവിക്കുക. അതിനൊന്നും ആരും യാതൊരു എതിർപ്പും കാര്യങ്ങളും ഒന്നും പറയില്ല. പിന്നെ അതുപോലെ തന്നെ നീ കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് നീ ജീവിക്കണിനോ ആരും കുറ്റം പറയണില്ല. കാരണം എന്താ, അത് നിന്റെ ഒരു തൊഴിലാണ്. ആ തൊഴിലിനൊന്നും ആരും കുറ്റം പറയില്ല. പക്ഷേ ഇജ്ജ് എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ടിയിരുന്നു, രണ്ട് തോണിയിൽ കാലിടാതെ ഒന്നല്ലെങ്കിൽ മുസ്ലിമായിട്ട് ജീവിക്കുക, അതല്ലെങ്കിൽ നീ ഹിന്ദുവായിട്ട് ജീവിക്കുക. ഇപ്പോൾ ഹിന്ദുവായിട്ട് ജീവിച്ചാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ മുസ്ലിമായിട്ട് ജീവിച്ചാലും വേണ്ടിയില്ല, ഇനി ഏത് മതത്തിൽ ജീവിക്കുകയാണെങ്കിലും നിനക്കെന്താണ് കൃഷ്ണന്റെ ഫോട്ടോ വരക്കുക, കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് എനക്ക് ജീവിക്കുക. അപ്പോൾ ഇജ്ജ് മുസ്ലിമായിട്ട് ജീവിക്കുമ്പോൾ എന്താണ്, ചിലപ്പോൾ നിനക്ക് ഇനി അമ്പലത്തിൽ കയറാൻ പറ്റൂല. പക്ഷേ എനക്ക് ഹിന്ദു മതം ഇജ്ജ് സ്വീകരിക്കണമെങ്കിൽ നിനക്ക് അമ്പലത്തിലൊക്കെ കയറാം. നീ ഇങ്ങനെയും പറയണ്ടല്ലോ കൃഷ്ണഭക്തിയാണ്, കൃഷ്ണനെ ഭയങ്കര ഇഷ്ടം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഞാൻ പലപ്പോഴായിട്ട് ചിന്തിക്കാറുണ്ട്, എന്നാൽ പിന്നെ ഈ ആൾക്ക് എന്ത് ചെയ്യണം, വേഗം ഹിന്ദു മതത്തിലേക്ക് സ്വീകരിച്ചൂടെ, അല്ലെങ്കിൽ ഹിന്ദു മതം സ്വീകരിച്ച് ആ മതത്തിലൂടെ നടന്നൂടെ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ നീ എന്താണ് തട്ടമിട്ടിട്ട് അമ്പലത്തിലേക്ക് കയറണു, നിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ട് അമ്പലത്തിൽ കയറിയിട്ട് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വെക്കുമെന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊക്കെ എന്താണ് അത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുകയാണ്. അങ്ങനെയാണ് എനക്ക് എന്താണ് ആൾക്കാരുടെ ഇടയിൽ സിമ്പതി കിട്ടുന്നത്.